എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നാടൻ പോത്തിന്റെ വാരിയെല്ലും നാടൻ കപ്പയും ചേർത്തുള്ള ഒരു മാങ്കുളം ഏഷ്യാഡാണ്. മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാഡ്. നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാഡ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഐറ്റങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഐറ്റം അതായത് നാടൻ പോത്ത് കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കപ്പ, നാടൻ പച്ചക്കപ്പ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തക്കാളി, കറിക്ക് വേണ്ട തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. അതാണ് മസാല ഐറ്റംസ്. മസാല ഐറ്റംസ് നമ്മുടെ കാശ്മീരി ചില്ലി, മീറ്റ് മസാല, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾ, അതെല്ലാം നമ്മുടെ മസാല ഐറ്റം. പിന്നെ കറിവേപ്പില. നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ പച്ചത്തേങ്ങയും കാഷ്യൂനട്ടും കൂടെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഏഷ്യാഡ് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ കഴുകി റെഡിയാക്കിയെടുത്ത ഈ വാരിയലിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മളിത് നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മളിവനെ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് വേവാൻ പരുവത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മളിവനെ കുക്കറിലാക്കി നമ്മൾ വേവിക്കാൻ വെക്കുവാണേ. വേവിക്കാൻ വെച്ചിട്ട് നമ്മൾ വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വരുന്നത്. നമ്മളിതിനെ വേവിക്കാൻ വയ്ക്കുവാണ്. വേവിക്കാൻ വെച്ചിട്ട് നമ്മളിത് കറിക്കുള്ള ഇതിന് ചേർക്കാനുള്ള മസാലയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം.
നമ്മളിതിനു വേണ്ടി റെഡിയാക്കി വെച്ച നമ്മൾ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നമ്മൾ നല്ലപോലെ വെളിച്ചെണ്ണയിൽ നല്ലപോലെ വഴറ്റിയെടുത്ത് നല്ല പേസ്റ്റാക്കി എടുക്കണം. വഴറ്റി നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഇനി നമ്മൾ ഈ പേസ്റ്റായ സാധനത്തിനകത്തോട്ട് നമ്മൾ ഇച്ചിരി തേങ്ങ, പച്ചത്തേങ്ങ, ഈ നട്ട്സ് എല്ലാം കൂടെ അരച്ചതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ സെറ്റാക്കി റെഡിയാക്കി എടുക്കാവേ. അങ്ങനെ നമ്മുടെ വാരിയൽ നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിതിനെ തുറന്നൊന്ന് നോക്കാം. നമ്മുടെ മസാലയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിതിനെ തുറന്ന് വെന്ത് റെഡിയായിട്ടുണ്ടെങ്കിൽ മസാലയിൽ മിക്സ് ചെയ്ത് നമ്മൾ വീണ്ടും ഒന്ന് തിളപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ വാരി അങ്ങനെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇവനെ നമ്മൾ ഈ മസാലയിലോട്ടിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത് റെഡിയാക്കി എടുക്കണം.
കൂട്ടായ്മയുടെ വിജയമെന്നാണ് അർത്ഥം. ഈ ജാമിഅ ഖുതുബയിൽ ഇപ്പോൾ സമൂഹ നോമ്പുതുറ നടക്കുകയാണ്. ഇവിടെ ആയിരക്കണക്കിന് പേരാണ് പല ദിവസങ്ങളിലും എത്തുന്നത്. ഇന്ന് പെരുന്നാളിന്റെ തൊട്ട് തലേ ദിവസവും വലിയ തിരക്ക് തന്നെ ഇവിടെയുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ നോമ്പ് തുറക്കാൻ വേണ്ടി നിരവധി പേർ ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ബാങ്ക് വിളിച്ചു കഴിഞ്ഞു. നേരെ നോമ്പ് തുറയിലേക്ക് കടക്കുകയാണ്. ഇതിനുശേഷം മഗ്‌രിബ് നിസ്കാരവും അത് കഴിഞ്ഞ് തറാവി നമസ്കാരവും നടക്കും. മിക്കവാറും ഇന്ന് തന്നെ മാസം പിറവി കാണും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സന്തോഷം, ഒരുപക്ഷെ ആ ഒരു പ്രതീക്ഷ എല്ലാവരിലും നമുക്ക് കാണാൻ.
നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാഡിന് വേണ്ടിയുള്ള നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ കറി റെഡിയായ കറി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവന് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
റെഡിയാണ്. നല്ല ഉപ്പും എരിവും എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വെച്ചിട്ടിരിക്കുകയാണ്. കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കപ്പ റെഡിയായി വന്നു കഴിയുമ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്താണ് നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാട് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ മാങ്കുളം ഏഷ്യാഡിൻ്റെ കപ്പയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്ന പരിപാടിയാണ് നെക്സ്റ്റ്. നമ്മളത് മിക്സ് ചെയ്യാൻ പോവാണ്. സഹായി ഒന്ന് വന്നേടാ. ഇത് പിടിക്കണേ. ഇത് പിടിക്കും, ഇത് പിടിക്കും. ഈ പട്ടിക്കുഞ്ഞിനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇവൻ ഇന്നലെ മിന്നാരം കൊണ്ടുവന്ന പട്ടിക്കുഞ്ഞാ. പാവാ, ഭയങ്കര കൊര, ഒരു രക്ഷയില്ല ഇവൻ.
അത് പച്ചയാവും.
നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാട് റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ഇതിനെ പൊട്ടിച്ച് നമ്മളിവിടെ സെർവ് ചെയ്ത് നമ്മളെല്ലാവരും കഴിച്ച് ഇതിന്റെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അടിപൊളി അടിപൊളി
അടിപൊളി.
ആഹാ, എന്ത് രസം ഇത്. ഇത് സ്മെല്ലടിച്ചു കഴിയുമ്പോ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷം നമുക്ക്
കഴിക്കാനൊരു പ്രത്യേക ഒരു ടേസ്റ്റ്, ഒരു ഒരു
ഇത് ഇത് ഇത്
വരുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം തോന്നുന്നുണ്ട്.
എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ റിസൾട്ട് പറഞ്ഞാൽ
എല്ലാരും കഴിക്ക.
അഭിപ്രായം പറയുക, അഭിപ്രായങ്ങൾ പറയുക, അഭിപ്രായം പറയുക.
മതി, അഭിപ്രായം പറഞ്ഞാൽ മതി.
ആ, ഇതിന് സ്മെല്ല് തന്നെ നല്ലൊരു സംവിധാനമുണ്ട്. ഏക്കാലും എനിക്കിത് മറ്റേ ഇത്ര സ്മെല്ല് കണ്ടതിന്റെ
നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ഏഷ്യാട് റെഡിയായിട്ട് നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. നമ്മുടെ ചങ്ക് ചേട്ടൻ അപ്പച്ചൻ ചേട്ടനാണ് നമ്മുടെ ഏഷ്യാഡിന് ടേസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു റിസൾട്ട് പറയുന്നത്. അപ്പൊ ചേട്ടാ അത് നോക്കിയേ, സൂപ്പറാണോ? അടിപൊളിയാണോ?
ഇതാണ് ഗൈസ്.
എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
ടേസ്റ്റ് ചെയ്യാം.
ആ ശരത്തെ,
അയ്യോ,
ഉഗ്രൻ ഉഗ്രൻ,
ഉഗ്ര ഉഗ്ര സാധനം, ഉഗ്ര സാധനം, ഉഗ്ര സാധനം.
നല്ല ഉഗ്രൻ, നല്ല ഉഗ്രൻ. ഒരെണ്ണ ഉഗ്രൻ.
ആ മുന്തിരിയുണ്ട്, കാഷ്നട്ടുണ്ട്.
ഉഗ്രനാണോ? അതാണല്ലോ. എടാ കൊച്ചിന് കൊടുത്തേ, അവന് കൊടുത്തേ.
ആ കഴിക്കടാ.
എടാ അപ്പൊ കൂട്ടാ വന്നേ, കഴിച്ചേടാ.
അപ്പൂട്ടല്ല, ഉണ്ണിക്കൂട്ടെ.
ആ ഉണ്ണിക്കൂട്ടാ കഴിച്ചേ. എങ്ങനെയുണ്ടോ?
ഉഗ്രൻ.
ഉഗ്രല്ലേ? ഏ, അതാണ്, ഇതാണ്. സെറ്റ് ചെയ്തോ?
കഴിക്കടാ. ടൊമാറ്റോ എടുത്ത് കഴിക്കുക.
സെറ്റാണ്ടാ അജേഷ. അല്ല, ഇത് സോറി, ഷിൻഡോ.
ആ, അടിപൊളി അടിപൊളി, ബെസ്റ്റ്,
അടിപൊളി അടിപൊളി.
ഇവൻ ഇന്ന് വരെ ഉണ്ടാക്കിയ നല്ല ഡിഷാ.
അടിപൊളി ഡിഷ്, അടിപൊളി ഡിഷാണിത്.